ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ narendra modi 2024 ജനുവരി ആദ്യവാരം നടത്തിയ lakshadweep സന്ദർശനവും അതിനുശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പങ്കുവച്ച ദ്വീപിന്റെ മനോഹര ചിത്രങ്ങളുടെയും ചുവടുപിടിച്ചുണ്ടായ lakshadweep മാലിദ്വീപ് താരതമ്യ വിവാദ കൊടുങ്കാറ്റിന്റെയും പശ്ചാത്തലത്തിൽ അത്യന്തം മോശമായ അവസ്ഥയിലാണ് നിലവിലെ ഇന്ത്യ മാലദ്വീപ് ബന്ധങ്ങൾ. ഇതിനിടെ മാലദ്വീപിന് നൽകിയ ഒരു വമ്പൻ തിരിച്ചടി എന്ന പോലെ lakshadweep ഇലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് ആക്കം കൂട്ടാൻ മാലദ്വീപിന് തൊട്ടടുത്ത് കിടക്കുന്ന minicoy ദ്വീപിൽ പുതിയൊരു സൈനിക വിമാനത്താവളം നിർമ്മിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അറബിക്കടലിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഇന്ത്യൻ പ്രദേശമെന്ന് അറിയപ്പെടുന്ന ഈ ദ്വീപിൽ തന്നെ ഒരു സേനാതാവളം നിർമ്മിക്കാൻ ന്യൂഡൽഹിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? മിനിക്കോയിലെ സൈനിക താവളം ഇന്ത്യക്ക് നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെ എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഒപ്പം പ്രസ്തുത താവളത്തെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് അടുത്തറിയാം. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയിൽ minicoy ദ്വീപിനുള്ള പ്രാധാന്യം. ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിന് സമാന്തരമായി പടിഞ്ഞാറ് അറബിക്കടലിൽ നേർരേഖയിലായി കിടക്കുന്ന ഒരു ദ്വീപസമൂഹമാണ് lakshadweep. കേന്ദ്രഭരണ പ്രദേശമായ lakshadweep ഇൽ ചെറുതും വലുതുമായ ഏകദേശം 36 ദ്വീപുകളാണ് ഉള്ളത്. ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപും lakshadweep ആർക്കിപ്പലാഗോയുടെ അവസാനത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഒരു ദ്വീപാണ് minicoy. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് പശ്ചിമ ദിക്കിലായി സുമാർ 400 കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ ദ്വീപ് ഇന്ത്യ സമുദ്രത്തിന്റെ ദ്വീപ് രാഷ്ട്രങ്ങളിൽ ഒന്നായ മാലദ്വീപുമായി കേവലം 130 കിലോമീറ്റർ ദൂരത്തിന്റെ വ്യത്യാസത്തിലാണ് നിലകൊള്ളുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്നും ദക്ഷിണ പൂർവേഷ്യയിലേക്കുള്ള കപ്പൽ ഗതാഗത മാർഗമായ 9 ഡിഗ്രി ചാനലും ഇൻഡോ പസഫിക്കിൽ നിന്നും യൂറോപ്പിലേക്കുള്ള കപ്പൽ ഗതാഗത മാർഗമായ 8 ഡിഗ്രി ചാനലും മിനിക്കോയ്ക്ക് സമീപത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ഇത് അറബിക്കടലിൽ ഇന്ത്യക്കുള്ള ഒരു സുപ്രധാന നിരീക്ഷണ സ്ഥാനമായി ഈ ദ്വീപിനെ അടയാളപ്പെടുത്തുന്നു. സ്ട്രിംഗ് ഓഫ് പേൾസ് എന്ന സൈനിക തന്ത്രത്തിലൂടെ ഇന്ത്യയെ വളയാൻ പദ്ധതിയിടുന്ന ചൈന ഇതിനുവേണ്ടി മാലദ്വീപിൽ താവളം തേടുന്നതും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുന്നതിനു വേണ്ടി മയക്കുമരുന്ന് കടത്തും ആയുധ കള്ളക്കടത്തുമായി പാകിസ്ഥാൻ പിന്തുണയുള്ള സംഘങ്ങൾ lakshadweep കടലിനടുത്ത് സജീവമായതും ന്യൂഡൽഹിക്ക് ഇവിടെ കാര്യമായ സുരക്ഷാ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഈ മേഖലയിൽ ഇതര രാജ്യങ്ങൾ നടത്തുന്ന നാവിക നീക്കങ്ങൾ സമഗ്രമായി പരിശോധിക്കുന്നതിനു വേണ്ടി ഇന്ത്യയുടെ നാവിക, വ്യോമ, തീരസംരക്ഷണ സേനകളുടെ ആവശ്യങ്ങൾക്കും ഒപ്പം സിവിലിയൻ ഉപയോഗങ്ങൾക്കും ഒരു സമർപ്പിത വിമാനത്താവളം minicoy ദ്വീപിൽ സ്ഥാപിക്കണമെന്ന് സുരക്ഷാ വിദഗ്ധർ കാലങ്ങളായി ആവശ്യപ്പെട്ടു വരികയുമായിരുന്നു. ദശകങ്ങൾ പഴക്കമുള്ള minicoy ദ്വീപിലെ വിമാനത്താവള നിർമ്മാണ പദ്ധതി.
മൊത്തം 10.6 കിലോമീറ്റർ നീളവും 4.80 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണവുമുള്ള മിനിക്കോയിൽ അതിന്റെ തന്ത്രപ്രാധാന്യത്തെ കണക്കാക്കി തന്നെ ഒരു വലിയ വിമാനത്താവളം നിർമ്മിക്കണമെന്ന് 15 വർഷങ്ങൾക്ക് മുൻപ് Indian കോസ്റ്റ് ഗാർഡ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പക്ഷേ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ചില പ്രാദേശിക തടസ്സങ്ങളും കാരണം അന്നത്തെ കേന്ദ്ര സർക്കാരിന് ഇതിൽ കാര്യമായ നടപടികളൊന്നും എടുക്കാനായില്ല. എന്നാൽ 2014 ശ്രീ നരേന്ദ്ര modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ അധികാരമേറ്റ പുതിയ കേന്ദ്ര സർക്കാർ lakshadweep ഇലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി പുതുപദ്ധതികൾ ആലോചിച്ചപ്പോൾ മിനിക്കോയിലെ വിമാനത്താവള നിർമ്മാണ പദ്ധതിക്കും മുൻഗണനാക്രമം നൽകപ്പെട്ടു. കപ്പലുകളിലും വിമാനങ്ങളിലും മാത്രം വൻകരയുമായി ബന്ധം പുലർത്താൻ സാധിക്കുന്ന lakshadweep നിവാസികൾക്ക് ഈ ആവശ്യത്തിനായി അവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ആഗ്രഹം. ഒപ്പം ഈ ദ്വീപസമൂഹത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം മുതലെടുത്ത് അവിടെ രാജ്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ വിമാനത്താവളങ്ങളും മറ്റു സൗകര്യങ്ങളും കൂടി ഏർപ്പെടുത്തണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള കൂടുതൽ നടപടികൾ വേഗത്തിലാക്കാൻ തന്റെ ആദ്യ ഭരണകാലയളവിൽ തന്നെ വിവിധ മന്ത്രാലയങ്ങൾക്കും lakshadweep ഭരണകൂടത്തിനും ശ്രീ നരേന്ദ്ര modi പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. സ്ഥലത്തിന്റെ ലഭ്യതയനുസരിച്ച് minicoy ദ്വീപ് തന്നെയായിരുന്നു വിമാനത്താവള നിർമ്മാണ പദ്ധതിക്കു വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പ്രഥമ പരിഗണനയിൽ ഉണ്ടായിരുന്ന പ്രദേശവും. minicoy ദ്വീപിലെ വിമാനത്താവളം അറബിക്കടലിൽ ഇന്ത്യക്ക് നൽകുന്ന സൈനിക മുൻതൂക്കം. നിലവിൽ കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയായ CCSന്റെ അനുവാദത്തിനായി സമർപ്പിച്ചിരിക്കുന്ന മിനിക്കോയിലെ ഈ വമ്പൻ വിമാനത്താവള പ്രൊജക്ട് സിവിലിയൻ വിമാനങ്ങളുടെ ഉപയോഗത്തിന് പുറമെ രാജ്യത്തിന്റെ വ്യോമനാവിക സേനകൾക്കും Indian കോസ്റ്റ് ഗാർഡിനും കൂടി വേണ്ടിയുള്ളതായതിനാൽ ഉദ്ദേശം 2500 മീറ്റർ നീളമുള്ള ഒരു റൺവേയാണ് ഇവിടെ പണിതീർക്കാൻ പോകുന്നത് എന്നാണ് അനുമാനം. തന്മൂലം ടർബോ ഫാൻ എഞ്ചിനുകളുള്ള വലുപ്പമേറിയ സിവിലിയൻ മിലിറ്ററി വിമാനങ്ങൾക്കും അതിവേഗത്തിൽ ടേക്ക് ഓഫും ലാൻഡിംഗും നടത്തുന്ന Su-30, MiG-29 പോർവിമാനങ്ങൾക്കും വരെ ഇവിടെ നിഷ്പ്രയാസം ഇറങ്ങാൻ കഴിയും. ജമ്മു കാശ്മീരിലെ ശ്രീനഗർ വിമാനത്താവളത്തിന്റെ അതേ പ്രവർത്തന മാതൃകയിൽ കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയവുമായി സഹകരിച്ച് Indian വ്യോമസേനയായിരിക്കും minicoy വിമാനത്താവളത്തെ നിയന്ത്രിക്കുകയെന്ന് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. തന്മൂലം ശക്തിയേറിയ റഡാറുകളും മറ്റ് വ്യോമ പ്രതിരോധ ബാറ്ററികളും ഇവിടെ സജ്ജമാക്കുമെന്നും കരുതപ്പെടുന്നു. ഇതിനു പുറമെ നാവിക വ്യോമസേനകളുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ആക്രമണ ഹെലികോപ്റ്ററുകളും മിനിക്കോയിൽ തമ്പടിക്കും. കൂടാതെ പുതിയ വിമാനത്താവളത്തിൽ എയർക്രാഫ്റ്റ് ഹാങ്ങറുകളും മെയിന്റനൻസ് ഹാങ്ങറുകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും പദ്ധതിയുണ്ട്.
ഈ സാഹചര്യം മാലദ്വീപിനെയും ശ്രീലങ്കയെയും മുൻനിർത്തി അറബിക്കടലിലും ഇന്ത്യ സമുദ്രത്തിലും ചൈനയും പാകിസ്ഥാനും നടത്തുന്ന ഏതൊരു നാവിക നീക്കത്തെയും നിരീക്ഷിക്കാനുള്ള കെൽപ്പാണ് ഇന്ത്യക്ക് നേടിക്കൊടുക്കുന്നത്. മാത്രമല്ല, ഇവിടെ വിന്യസിക്കപ്പെടുന്ന പോർവിമാനങ്ങൾക്ക് പടിഞ്ഞാറ് ഏദൻ കടലിടുക്ക് വരെയും തെക്ക് മൊസാംബിക് ചാനൽ വരെയും പറന്നു ചെല്ലാനും അവിടെയുള്ള ശത്രു താവളങ്ങളെ ആക്രമിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യാ സമുദ്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള നിർണായക സ്ഥാനങ്ങളെ ഉന്നമിടാനുള്ള കരുത്താണ് ന്യൂഡൽഹി കൈവരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞാൽ ഒരു ട്രൈ സർവീസ് ബേസായി ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന minicoy ദ്വീപിലെ നിർദ്ദിഷ്ട വിമാനത്താവളം വിശാലമായ Indian ഓഷ്യൻ റീജിയണിൽ വ്യാപിച്ചു കിടക്കുന്ന തങ്ങളുടെ സമുദ്ര അതിർത്തികളെയും അതിനുപരിയായി പ്രസ്തുത മേഖലയിലുള്ള സ്വന്തം ശാക്തിക താൽപ്പര്യങ്ങളെയും കൃത്യമായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ കൈക്കൊള്ളുന്ന നടപടികളുടെ ഭാഗമാണെന്നുള്ളത് വളരെ പ്രകടമാണ്.
ഇതിനുമപ്പുറം ഇൻഡോ പസഫിക് റീജിയനെ കൈപ്പിടിയിൽ ഒതുക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ചൈനയ്ക്കും അവർക്ക് പിന്തുണയായി അറബിക്കടലിൽ ഇന്ത്യക്കെതിരെ ഒളിയുദ്ധം വ്യാപിപ്പിക്കുന്ന പാകിസ്ഥാനുമെതിരെ നാം നൽകുന്ന ഒരു പ്രഹരമായി കൂടി ഇതിനെ കണക്കാക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.